ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. 14ഓളം സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം മുടക്കി മല്ലപ്പള്ളി കെ.എസ്.ഇ.ബിയുടെ ചെപ്പടി വിദ്യ. ആഴ്ചയിൽ രണ്ടു പ്രാവശ്യമെങ്കിലും മിനി സിവിൽ സ്റ്റേഷനുള്ള ഫീഡറിലാണ് അറ്റകുറ്റപ്പണി എന്ന പേരിൽ വൈദ്യുതി മുടങ്ങുന്നത്.
കഴിഞ്ഞയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ വൈദ്യുതി ഇല്ലാത്തതിനാൽ പ്രവർത്തനം പൂർണ്ണമായും മുടങ്ങി. ഭൂരിഭാഗം ഓഫീസുകളിലും UPS ഇല്ലാത്തതിനാൽ പൊതുജന സേവനത്തിന് പകരം സംവിധാനവുമില്ല. കമ്പ്യൂട്ടർ പ്രവർത്തനത്തിന് പുതിയ UPS നൽകുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകുന്നുമില്ല. ഇതുമൂലം വിവിധ അത്യാവശ്യങ്ങൾക്ക് പൊതുജനങ്ങൾ സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ വൈദ്യുതി വരുന്നതും കാത്തിരിക്കേണ്ട ഗതികേടിലാണ്. ഇന്നലെ രാവിലെ മുതൽ 12 മണിവരെയും വൈദ്യുതി നിലച്ചതുമൂലം ജനങ്ങൾ ഏറെ വലഞ്ഞു. അടിയന്തരമായി സർക്കാർ സംവിധാനങ്ങൾ പ്രവൃത്തി ദിവസങ്ങളിൽ സുഗമമാക്കുവാൻ KSEB തയ്യാറാകണമെന്ന് ആധാരമെഴുത്ത് അസോസിയേഷൻ മല്ലപ്പള്ളി യൂണിറ്റ് ഭാരവാഹികളായ MR Rajasekharan Nair, Ilyas Vaipur, VS Vinod എന്നിവർ ആവശ്യപ്പെട്ടു.
10 14ഓളം സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഈ ബിൽഡിങ്ങിൽ ആഴ്ചയിൽ ഈ ആഴ്ച തന്നെ രണ്ട് പ്രാവശ്യം പൂർണ്ണമായിട്ടും കറണ്ട് കെഎസ്ഇബിയുടെ വിവിധ അറ്റകുറ്റപ്പണികൾ എന്ന പേരിൽ രാവിലെ 10 മണി മുതൽ ഈ ഓഫീസ് സമയം അവസാനിക്കുന്ന 5 മണി വരെ ഭാഗികമായും പൂർണ്ണമായും ഈ ആഴ്ച രണ്ട് പ്രാവശ്യം ഈ സിവിൽ സ്റ്റേഷനിലെ ഇലക്ട്രിസിറ്റി വിച്ഛേദിച്ചിരുന്നു. ഇതിന്റെ ഫലമായിട്ട് നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന സർക്കാർ ഓഫീസുകളിലെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഏകദേശം ഈ 14 ഓഫീസുകളിൽ സിവിൽ സപ്ലൈസും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഒഴികെയുള്ള സർക്കാർ ഓഫീസുകളിലൊന്നും UPS സംവിധാനം ഇല്ലാത്തതിനാൽ ഈ കറണ്ട് പോയാൽ പ്രവർത്തനം സജ്ജമാക്കുന്നതിനാവശ്യമായ യാതൊരു സാഹചര്യങ്ങളും ഈ ഓഫീസുകളിലില്ല. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ ഓഫീസുകളിലേക്ക് UPS അടക്കമുള്ള സംവിധാനങ്ങൾ പുതിയതായി കൊടുത്ത് ഇത് പ്രവർത്തനം സജ്ജമാക്കിയാൽ പൊതുജനങ്ങൾക്ക് ഏറെ ഗുണകരമാവുന്ന ഒരവസ്ഥയാണ്.
News bureau, Mallappally.